അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ചെയ്യുന്ന ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കുന്ന ഒരു മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച രാവും പകലും. വെള്ളിയാഴ്ച രാവും പകലും നാം ചോദിക്കുന്ന നല്ല കാര്യങ്ങൾ അല്ലാഹു പെട്ടെന്ന് ഉത്തരം നൽകും, പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കാൻ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് എന്താണ് ഓതേണ്ടത് എന്ന് നിരന്തരമായി ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അന്നമൻ ഖറഅ സൂറത്ത് യാസീൻ ഫി യൗമിൽ ജുമുഅ, ഒരാള് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവോ പകലോ സൂറത്ത് യാസീൻ ഓതി, സുമ്മ സഅലല്ലാഹു ഫീ ഷൈ, എന്നിട്ട് അള്ളാഹുവിനോട് അവന്റെ കാര്യങ്ങൾ ചോദിക്കുന്നു, ആവശ്യങ്ങൾ ചോദിക്കുന്നു, ആഗ്രഹങ്ങൾ പറയുന്നു, ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, വിഷമങ്ങൾ പറയുന്നു, കടങ്ങൾ, രോഗങ്ങൾ, അതൊക്കെയും അള്ളാഹുവിനോട് പറയുന്നു. അഅ്താഹു സുആലു, അള്ളാഹു അവന്റെ ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കും. പരിശുദ്ധ ഖുർആന് ഓതി നാം ദുആ ചെയ്യുമ്പോൾ പെട്ടെന്നാണ് ഇജാബത്ത് കിട്ടുന്നത്. അതും വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന 12 സമയങ്ങളുണ്ട് എന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മഗ്‌രിബ് മുതൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച അസ്തമിക്കുന്നത് വരെയുള്ള സമയങ്ങളാണ് ആ സമയങ്ങൾ. അതുകൊണ്ട് ആ സമയങ്ങളിൽ അത് ഏത് സമയത്താണെന്ന് നമുക്ക് വ്യക്തമായി പറഞ്ഞ ഒരു ഹദീസും നമുക്ക് കാണാൻ സാധ്യമല്ല. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്ന് ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ യാസീന് ഓതി വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിനോട് നാം ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും, നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരും, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും, രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകും, കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരും, ജീവിതത്തിൽ ഐശ്വര്യം നൽകും, ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. മൻ ഖറഅ യാസീൻ ഫീ സദരിൻ നഹാർ ഇസ്തജാബ ദുആ. ഹദീസിൽ കാണാം, പകലിന്റെ ആദ്യ സമയം എന്ന് പറഞ്ഞാൽ ളുഹയുടെ സമയം ഒരാൾ യാസീൻ ഓതി അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന്റെ ദുആക്ക് ഇജാബത്തുണ്ട്. മൻ ഖറഅ യാസീൻ പകലിന്റെ ആദ്യ സമയം ഒരാൾ യാസീൻ ഓതി അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ ഖുളിയത്ത് ഹവായിജഹു, അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും അള്ളാഹു അത് നിറവേറ്റി കൊടുക്കും. ഖുർആൻ യാസീനിന് അത്ര വലിയ മഹത്വമാണുള്ളത്. കൽബിൽ ഖുർആനാണ്. യാസീൻ ലിമാ കുരിഅ ലഹു, എന്ത് ഉദ്ദേശം വെച്ച് യാസീൻ ഓതിയാലും ആ ഉദ്ദേശം അള്ളാഹു യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ, രാത്രിയിൽ ഒരാൾ യാസീൻ ഓതിയാൽ ഇബ്തിഗാ വജ്ഹിൽ, അള്ളാഹിന്റെ വജ്ഹ് കൂലി ആഗ്രഹിച്ച് ഓതിയാൽ ഗുഫിറ ലഹു, അള്ളാഹു എനിക്ക് പുറത്തു കൊടുക്കും. എല്ലാ രാത്രിയിലും ഒരാൾ യാസീൻ ഓതി ആ രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ മാത്ത ഷഹീദാ, ഷഹീദിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഒരാൾ രാത്രി യാസീൻ ഓതിയാൽ സുബഹിയാകുമ്പോൾ അസ്ബഹ മഗ്ഫൂറ, അവന്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. യാസീനിന്റെ മഹത്വങ്ങളും ഫലങ്ങളും ഗുണങ്ങളും മഹാന്മാര് മുഫസ്സിരീങ്ങള് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. യാസീന് കൊണ്ട് എങ്ങനെയെല്ലാം ഉദ്ദേശങ്ങൾ പൂർത്തിയാകും, എങ്ങനെയെല്ലാം ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ പറ്റും, എങ്ങനെ ഓതണം, ഏത് സമയത്ത് ഓതണം, എത്ര വട്ടം ഓതണം, ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഈ ചാനലിലൂടെ നാം പല സമയങ്ങളിലും അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ യാസീനിന്റെ മഹത്വങ്ങൾ പോയി ഈ ചാനലിലൂടെ സെർച്ച് ചെയ്താൽ അത് കിട്ടും. റബ്ബ് സുബ്ഹാനഹു വ തആല യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും മുറാദുകളും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും കടങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തും സമാധാനവും സന്തോഷം ഇമ്മത്തും ഐശ്വര്യം നൽകട്ടെ. എല്ലാവിധ ബലാഹകൾ, മുസീബത്തുകൾ, അടങ്ങേറുകൾ, ആഫത്തുകൾ, രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.